സഹോദരങ്ങളെ, ദീനിൽ പുതിയ പുതിയ ആചാരങ്ങൾ കടത്തിക്കൂട്ടിക്കൊണ്ട് മൂന്നാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലും ഏഴാം നൂറ്റാണ്ടിലും ഇപ്പോൾ ഇതാ പുതിയ പുതിയ ആചാരങ്ങൾ ആളുകൾ ഇപ്പോഴും ഈ നൂറ്റാണ്ടിൽ പോലും ആളുകൾ അത് കടത്തിക്കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് അതെല്ലാം ദീനാണെന്ന് പറയുകയാണ്. സഹോദരങ്ങൾ, അതെല്ലാം ബിദ്അത്തുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കാത്ത, അള്ളാഹു നീയന് പ്രവർത്തിച്ചാൽ അത് സ്വീകരിക്കാത്ത ബിദ്അത്തുകളാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നിട്ടുണ്ട്. എന്താണ് ബിദ്അത്ത് എന്ന് പറയുന്നത്? ഒരാൾ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, സ്വഹാബികൾ ചെയ്തിട്ടില്ലാത്തൊരു കാര്യം ദീനായി ആചരിക്കലാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ, നമ്മുടെ ഈ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യത്തിൽ നിന്നാണ് പറഞ്ഞത്. ഫി അംരിനാ ഹാദാ, ഹാദാ എന്ന് പറയുന്നത് ഒരു കാര്യം, നിലവിലുള്ളൊരു കാര്യത്തിനാണ് പറയുന്നത്. ഇപ്പോഴുള്ള ഈ ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ദീനിൽ ആരെങ്കിലും പുതുതായി ഒന്ന് കൊണ്ടുവന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ലൈസ മിൻഹു, അതിലില്ല, അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചതായിട്ട് അതിലൊന്നും തന്നെ ഇല്ല, ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു റിവായത്തിൽ കാണാം, മൻ അമില അമലൻ, ആരെങ്കിലും ഒരു പ്രവൃത്തി പ്രവർത്തിക്കുന്നു, ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ, അതിൽ നമ്മുടെ കൽപ്പന ഇല്ല എങ്കിൽ അത് തള്ളപ്പെടുന്നതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് ഹദീസിലും ഒരുപോലെ പറഞ്ഞ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ഇല്ലാത്ത കാര്യം ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അത് തള്ളുമെന്നുള്ള കാര്യം ഈ രണ്ട് ഹദീസിലും ഒരുപോലെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ രണ്ട് ഹദീസിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ ഹദീസിൽ ബിദ്അത്തുകൾ ഒരാൾ ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടുന്നതാണ് എന്നാണ് പറഞ്ഞത്. ഞാനോ നിങ്ങളോ പുതിയതായൊരു കർമ്മം ഉണ്ടാക്കുകയാണ്, പുതുതായി ഒരു നിസ്കാരം ഉണ്ടാക്കുകയാണ്, പുതിയൊരു നോമ്പുണ്ടാക്കുകയാണ്, പുതിയൊരു ദിക്റും ദുആയൊക്കെ ഇല്ലാത്ത രൂപത്തിൽ പ്രത്യേക എണ്ണവും മണ്ണൊക്കെ നിശ്ചയിച്ച് നമ്മൾ ഉണ്ടാക്കുകയാണ്. ഫഹുവ റദ്ദുൻ. ഇനി ഒരാൾ പറയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അതാരെയോ കാലങ്ങളായിട്ടുണ്ടായിട്ടുള്ള കാര്യമാണ്, കാക്ക കാരണവന്മാരായി ആചരിച്ചു പോകുന്നതാണ്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാനത് പ്രവർത്തിക്കുകയേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ പറഞ്ഞവൻ രക്ഷപ്പെടാൻ സാധിക്കുമോ? ഇല്ല. മൻ അമില അമലൻ, ഏത് അമലാകട്ടെ ഒരാൾ ചെയ്തു, ലൈസ അലൈഹി അംറുന, അതിലാണ് അടിവരയിടേണ്ടത്. അതിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ഇല്ല എങ്കിൽ അതാണ് മാനദണ്ഡം, ഫഹുവ റദ്ദുൻ. അപ്പോൾ അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പനയുണ്ടെങ്കിൽ ഫഹു മഖ്ബൂൽ, അത് സ്വീകരിക്കപ്പെടുന്നതാണ്. കൽപ്പന ഇല്ല എന്നുള്ളതാണ് തള്ളപ്പെടാനുള്ള കാരണം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ഇല്ലാത്ത മുഴുവൻ പ്രവർത്തനങ്ങളും പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തള്ളപ്പെടുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.